Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല പറയാൻ. ഞാൻ കുറച്ച് വീഡിയോ ഇന്ന് സോഷ്യൽ മീഡിയ കണ്ടു. അപ്പോൾ എനിക്ക് ചില കാര്യങ്ങളൊക്കെ ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ചു. ഞാനും അതുകൊണ്ട് ആ വീഡിയോ നിങ്ങളെ കാണിച്ചു തരും. നിങ്ങൾ എന്നിട്ടിരുന്ന് മായ എന്താണ് ഇതിൽ നിന്ന് മെസ്സേജായിട്ട് ഉദ്ദേശിക്കുന്നത് എന്നൊന്നും നിങ്ങൾ ചോദിക്കരുത്. നിങ്ങളിത് കാണുക, നിങ്ങളും ആലോചിക്കുക, എന്നിട്ട് ആരോടും മിണ്ടണ്ട, അവിടെ ഇരുന്ന് വെച്ചാൽ മതി. അതാണ് ഉദ്ദേശിക്കുന്നത്. അല്ല വലിയ മെസ്സേജ് ഒന്നും തരാനുള്ള വീഡിയോ ഒന്നും അല്ല. പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ ഈ പഴമക്കാർ പറയുമ്പം, പഴമക്കാരല്ല, ദൃശ്യം സിനിമയിൽ മീന മോഹൻലാലിനോട് മുഴുവൻ സമയം ഇരുന്ന് പറയല്ലേ, നാടോടുമ്പം നടുവേ ഓടണമെന്ന്. അതേപോലെ നാടോടുമ്പം എന്ന് പറഞ്ഞാൽ ആ രീതിക്ക് അങ്ങ് മുന്നോട്ട് പോകണം. അല്ല നമ്മൾ മൂരാച്ചികളായിട്ട് പിന്തിരിഞ്ഞ് നിൽക്കരുത്. നമ്മൾ ഈ പിന്തിരിപ്പൻ ഐഡിയ കളഞ്ഞിട്ട് കൂളായിട്ട് ആൾക്കാരുടെ ഒപ്പം തന്നെ അങ്ങ് പോകണം. നാടോടുമ്പോൾ അതിൻ്റെ നടുവെങ്കിലും ഓടാൻ പറ്റണം, നടുക്കെങ്കിലും ഒപ്പമെങ്കിലും, മുന്നിലായില്ലേലും. അതാണ് ആ ഉദ്ദേശിക്കുന്നത്. അപ്പം ആ ഒരു രീതിയുണ്ട്. അതല്ലാതെ മുരാച്ചികളായിട്ട് പിന്തിരിഞ്ഞ് നിൽക്കുന്നവരുമുണ്ട്. രണ്ട് വിഭാഗമാണ് ആൾക്കാർ. അപ്പോൾ അത് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ ഒരു വസ്ത്രത്തിലൊരു പുതിയ മോഡൽ ഇനി വന്നാൽ പെട്ടെന്ന് ചാടി കയറി അത് പെട്ടെന്ന് അങ്ങോട്ട് അംഗീകരിച്ച് അതങ്ങ് സ്വീകരിച്ച് അതുപോലെ ആ വേഷമൊക്കെ മേടിച്ചിട്ട് നടക്കുന്നവരുണ്ട്. ചിലർ അയ്യേ എന്നും പറഞ്ഞ് മാറ്റും. പണ്ടൊരു കാലത്ത് ചുരിദാർ ആദ്യമായിട്ട് ചുരിദാർ ഈ കേരളത്തിൽ ഇട്ട് തുടങ്ങിയ കാലത്ത് അന്ന് നമ്മുടെ വേഷം, മലയാളികളുടെ വേഷം പൊതുവേ നോക്കിയാൽ അത്ര വലിയ നല്ല വേഷമൊന്നും അല്ല ഇടുന്നതൊന്നും. പക്ഷേ എന്നാലും ഇത് നല്ലൊരു വേഷമല്ലേ, മൊത്തമായിട്ടൊക്കെ ഷാളുമെല്ലാമായിട്ട് പൊതിഞ്ഞ്, പിന്നെ ആണെങ്കിൽ ഈ സൈഡിലത്തെ വെട്ട് പോലും ഇല്ലാതെ ആദ്യകാലത്തൊക്കെ വന്നേ. അപ്പം നല്ല ലൂസായ ചുരിദാർ, ലൂസായ പാൻറ്, ഇതെല്ലാം വന്ന് ഒരു വൾഗറും അതിൻ്റെ അകത്തില്ല. എന്നാൽ പോലും നമ്മളങ്ങോട്ട് അംഗീകരിച്ചില്ലായിരുന്നു. നമ്മളന്ന് ഈ പാവാടയും ബ്ലൗസൊക്കെ ഇട്ട് നടക്കുന്നതാണ്. പാവാടയും ബ്ലൗസിനെക്കാട്ടും ഭേദമാണ്, ബ്ലൗസൊക്കെ ഇറുക്കിയായിരുന്നു അന്ന് തയ്ക്കുന്നത്, അതിനെക്കാട്ടും ഭേദമായത്. എന്നാലും നമ്മൾ സമ്മതിച്ചില്ല, നമ്മൾ വിട്ടുകൊടുക്കില്ല, നമ്മൾ അയ്യേ അയ്യേ എന്നുള്ള രീതി വെച്ച്. അത് കഴിഞ്ഞ് അങ്ങനെയാണ് യൂറോപ്യൻ ക്ലോസറ്റ് ആണേലും വന്നപ്പോൾ അയ്യോ വീടിൻ്റെ അകത്ത് കക്കൂസോ, അയ്യോ അയ്യോ അതൊന്നും പറ്റിയല്ല, അതൊന്നും പറ്റിയല്ല, മലയാളി അങ്ങനെയൊന്നും അതൊന്നും കേൾക്കുകയില്ല. അത് കഴിഞ്ഞാണ് നമ്മൾ മിക്സിയൊക്കെ വന്ന കാലത്തുണ്ടല്ലോ, അയ്യോ അരകല്ല് അതിന്നുണ്ടേ, അരകല്ലെ അരച്ചാലുള്ള രുചിയൊന്നും കിട്ടുകയില്ല, മിക്സിയൊന്നും വേണ്ട, ഇങ്ങനെ എല്ലാം നമ്മൾ എതിർക്കും. ഒന്ന് രണ്ട് ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ, എല്ലാം നമ്മൾ എതിർക്കും. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ അതിനെ അംഗീകരിക്കും. ഇനി അംഗീകരിക്കാതെ പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെയാണ് ഈ മൂരാച്ചികൾ എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത്. ഇന്ന് സോഷ്യൽ മീഡിയ ഇങ്ങനെ ചുമ്മാ നോക്കിയപ്പോൾ ഒരു മാറ്റങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നമുക്കൊപ്പം മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ പെട്ടെന്ന് അംഗീകരിക്കില്ല. കാലം അതിൻ്റെതായ മാറ്റം അനിവാര്യമാണ് എന്ന് പറയുന്നു. പക്ഷേ മാറ്റം അനിവാര്യമാണെന്നും പറഞ്ഞ് എല്ലാം നല്ലതാണ്, വരുന്ന മാറ്റങ്ങളെല്ലാം നല്ലതാണെന്നും പറഞ്ഞ് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ജനിച്ച് വളർന്ന വീട്, നമ്മുടെ സംസ്കാരം, പൈതൃകം, മൂല്യം എല്ലാം മുറുകെ പിടിക്കുന്ന ആൾക്കാരാണ്. അല്ലെ നമ്മുടെ മതത്തിൻ്റെ കെട്ടുപാടുകളുണ്ട്, അതിനെ മുറുകെ പിടിക്കുന്നതാണ്. ഇങ്ങനെയെല്ലാം ചെയ്യും. അപ്പം ഒരു വീഡിയോ കാണിക്കാം. ആദ്യമേ എന്താണ് ഞാൻ സംസാരിച്ച് വരുന്നതെന്നൊക്കെ നിങ്ങൾ വീഡിയോയോ അതും ഇതൊക്കെ കണ്ട് മനസ്സിലാക്കുക. ഈ മമ്മൂട്ടിയുടെ പിന്നെ ഒരു കാര്യം പറയും, ജുവൽ മേരി. മമ്മൂട്ടി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ മമ്മൂട്ടിയുടെ വൈഫ് സുൽഫത്തിനെ എല്ലാ ചടങ്ങിലും കൊണ്ടുപോകും, നിഴല് പോലെ കൊണ്ട് നടക്കും, എല്ലാം ചെയ്യും. അല്ലാതെ എവിടെയെങ്കിലും വീട്ടിൽ വെച്ചിട്ട് നീ അങ്ങനെ ആ ചടങ്ങിനൊന്നും വരണ്ട എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ല. എല്ലായിടത്തും കൊണ്ടു നടക്കുന്നത് നമ്മൾ കാണാറുണ്ട്. പുള്ളി അതുപോലെ തന്നെ എറണാകുളത്ത് ഷൂട്ടിംഗ് ഉള്ളപ്പോൾ സ്വന്തം വീട്ടിൽ നിന്ന് ഫുഡ് സെറ്റിൽ വരുത്തിയേ പുള്ളി കഴിക്കുള്ളൂ. സ്വന്തം ഭാര്യ പാചകം ചെയ്താണ് പുള്ളി കഴിക്കുകയും ചെയ്തത്. പക്ഷേ എങ്കിലും ഒരു പ്രത്യേകതയുണ്ട്, സ്റ്റേജിൽ കയറിയിരുന്ന് ഈ സുൽഫത്ത് വൈഫ് അത്ര വലിയ ഷോ നടത്തുന്ന ഒരു കാര്യത്തിനോട് അതിനോട് ഒട്ടും തന്നെ മമ്മൂട്ടി അനുകൂലിക്കില്ല. രഞ്ജിനി ഹരിദാസ് ഒരു എന്തോ ഒരു അവാർഡ് ദാന ചടങ്ങിൽ പണ്ട് കുറേ വിളിച്ചു, മമ്മൂട്ടി സമ്മതിച്ചില്ല, വിട്ടില്ല. ജുവൽ മേരി ദുൽഖറിന് കൊടുക്കാനുള്ള ഒരു സമ്മാനം കൊടുക്കാൻ ദുൽഖറിൻ്റെ ഉമ്മ തന്നെ കൊടുക്കട്ടെന്നുള്ള ചാനലുകാരുടെ തീരുമാനം ആങ്കർ ജുവൽ മേരിയായപ്പോൾ ജുവൽ മേരിയോട് പറഞ്ഞു മമ്മൂട്ടിയുടെ വൈഫിനെ വിളിക്കണം. ജുവൽ മേരി സ്റ്റേജിൽ നിന്ന് വിളിച്ചപ്പോൾ മമ്മൂട്ടി പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ അവിടെ കിടന്ന് ആങ്കറായിട്ട് ചമ്മി ആകെ അവിഞ്ഞ് ഒരു പരുവാകാതിരിക്കാൻ വേണ്ടി ജുവൽ മേരി ബുദ്ധി പ്രയോഗിച്ച് നേരെ പറഞ്ഞു എല്ലാവരും കൂടെ കൂടി കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും, അപ്പം എന്താണേലും വരുമെന്ന്. അപ്പം ജനം മൊത്തം കൈയടിക്കുമ്പോൾ മമ്മൂട്ടി പെട്ട പോലെയാണ് സത്യം പറഞ്ഞാൽ. എല്ലാവരും സുൽഫത്ത് സ്റ്റേജിലെത്താൻ ആഗ്രഹിക്കുന്നു എന്നായി കഴിയും പിന്നെ എതിർക്കുന്നത് ശരിയല്ല. ദുൽഖറും പോകണ്ടെന്ന് പറഞ്ഞ് കയ്യെ പിടിച്ചെന്നാണ് പറയുന്നത്. പക്ഷേ എന്നിട്ട് സ്റ്റേജിലെത്തുകയും ദുൽഖറിന് സമ്മാനം കൊടുക്കുകയും ചെയ്യും. പക്ഷേ അതൊരു വല്ലാത്ത നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോയത്. അത് കഴിഞ്ഞ് അവരത് ഓക്കെ ആയി എന്നൊക്കെ ജുവൽ മേരി പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ എവിടെ മമ്മൂട്ടിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ തന്നെ മമ്മൂട്ടിയുടെ വൈഫും ആ സ്റ്റേജിലൊന്നും ചെന്ന് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അവർ ശരിക്കും പറഞ്ഞാൽ യാഥാസ്ഥിതികമായിട്ട് ചിന്തിച്ച് അവരുടേതായ ഒരു രീതിക്കാണ് പോകുന്നത്. അതുപോലെ തന്നെ മമ്മൂട്ടിയാണെങ്കിൽ കല്യാണം കഴിച്ചു കഴിഞ്ഞാണ് സിനിമ വന്നത്, അതുപോലെ ദുൽഖർ കല്യാണം കഴിച്ചു കഴിഞ്ഞാണ് സിനിമ വന്നത്. അങ്ങനെ അവർ ആ ഒരു രീതിക്ക് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ജുവൽ മേരി പറയുന്നതൊന്ന് കേൾക്കാം. ഇതിലൂടെ ഞാൻ മമ്മൂട്ടിയെ കുറ്റം പറഞ്ഞതെന്നല്ല കേട്ടോ, ഓരോ മാറ്റങ്ങളാണ് ഇനി അങ്ങോട്ട് കാണിക്കുന്നത്.
ചാനലിന്റെ സൈഡിൽ നിന്ന് റിക്വസ്റ്റ് ആയിരുന്നു ദുൽഖറിന് അവാർഡ് കൊടുക്കുന്നത് സുൽഫിത് മാം കൊടുക്കണം.
സുൽഫിത്ത് മാം വേണമെന്ന്.
അത് അവരോട് പറഞ്ഞിട്ടുമില്ല. മാം അങ്ങനെ സ്റ്റേജിൽ വരുന്നത് വളരെ റെയർ ആയിട്ടാണ്. ഞാനൊന്ന് ശ്രമിച്ചു നോക്കാന്ന് പറഞ്ഞു. ഞാൻ കയറിയിട്ട് ഞാൻ അനൗൺസ് ചെയ്തു ഈ അവാർഡ് കൊടുക്കാൻ വേണ്ടി സുൽഫിത് മാം വരണമെന്നുള്ളത്. മമ്മൂക്ക എടുത്ത വായിക്കുന്നത് ഓൺ ക്യാമറ തന്നെ പറഞ്ഞു പറ്റൂല. ഞാൻ വെയിറ്റ് ചെയ്യും. കാരണം എനിക്ക് എന്റെ തലയിൽ അറിയാം ഇത് എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. എന്നിരുന്നാൽ പോലും ചളുങ്ങരുത്. ദുൽഖർ ഇങ്ങനെ പോകണ്ടെന്നുള്ള രീതിയിൽ തടസ്സപ്പെടുത്തി. എല്ലാരും ഭയങ്കര ഒരു അവർക്ക് ഇഷ്ടപ്പെട്ടില്ല പറഞ്ഞത്. അവർക്കും അറിയില്ല അവാർഡ് കൊടുക്കേണ്ടത് ദുൽഖറിനാണെന്നുള്ളത്. മൂന്നാമത് പറഞ്ഞു കഴിഞ്ഞപ്പോ നമുക്കൊരു മുഖമൊക്കെ ശരിക്കും അറിയാം. അപ്പൊ ഞാൻ പറഞ്ഞു നല്ലൊരു കൈയ്യടി കൊടുത്താൽ സുൽഫിത് മാം വരും. ആൾക്കാർ കൈയടിച്ചു. ഒരു തരത്തിൽ വിളിച്ച് സ്റ്റേജിൽ കൊണ്ടുവന്നു അവാർഡ് അനൗൺസ് ചെയ്തു ദുൽഖറിനാണെന്നുള്ളത്. Then it changed. അപ്പൊ എല്ലാവരുടെയും മുഖത്ത് ഭയങ്കര സന്തോഷം വന്നു. ദുൽഖറിനും ഭയങ്കര ഹാപ്പിയായി. അമ്മയുടെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു അതൊരു നല്ല മൊമെന്റ് അല്ലേ അത്. നോക്കുമ്പോ നമുക്കത് വീഡിയോ എടുക്കുന്നു. നമുക്ക് അത്രേ ഉള്ളൂ കേട്ടോ. ആ സ്പോട്ടിന് തീർന്നു.
ഇതിനകത്ത് ജുവൽ പറയുന്നുണ്ട് അവർക്കും അറിയത്തില്ല ദുൽഖറിനാണ് സമ്മാനം കൊടുക്കുന്നത്, ഓക്കെ അതുകൊണ്ടായിരിക്കും വിടായിരിക്കും എന്നാ. പക്ഷെ അങ്ങനെയല്ല, രഞ്ജിനി ഹരിദാസ് ഒരിക്കൽ ചോദിച്ചിട്ടുണ്ട് അങ്ങനെ സ്റ്റേജിൽ കയറുന്നതിനോട് അവർക്ക് രണ്ടുപേർക്കും താല്പര്യമില്ലാത്ത ഒരു രീതിയാണ്. അപ്പോൾ അവരങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി കാണുമ്പം മനസ്സിലാകുന്നത്. ഈ അടുത്ത് വൈറലായിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു വീഡിയോ കാണിക്കാം. പിള്ളേരുടെ വീഡിയോ ആണ്. 18 വയസ്സ് കഴിഞ്ഞ പിള്ളേരാണ്.
ആരാന്ന് ചോദിച്ചാൽ റെന ഫാത്തിമയും ആലിബുമാണ്. നിങ്ങൾക്കെല്ലാം അറിയാം, ഇപ്പോൾ വളരെയധികം വൈറലാണ് പിള്ളേർ. യൂട്യൂബിലല്ല, കൊച്ചിന് യൂട്യൂബ് ചാനലുണ്ട്, എന്നാലും യൂട്യൂബിലല്ല ഇൻസ്റ്റയിലാണ് വൈറൽ. പക്ഷേ ഇന്നലെ വെറൈറ്റി മീഡിയയിൽ ഇവരുടെ ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെന്താ വെച്ചാൽ ഈ പിള്ളേർ ലവേഴ്സാണ്, ഓൾറെഡി ലവേഴ്സാണ്, ഒരു മതത്തിലൊക്കെ പെട്ട പിള്ളേർ തന്നെയാണ്. അപ്പോൾ അവർ മണാലി ടൂറ് പോയി രണ്ടുപേരൂടെ. കല്യാണമൊന്നും കഴിഞ്ഞവരല്ല, അവർ കല്യാണം എന്താണേലും കഴിക്കുമായിരിക്കും, ലവേഴ്സായാലും എതിർപ്പൊന്നും വീട്ടുകാർക്ക് കാണുകയില്ല. എന്നാലും കല്യാണത്തിനൊക്കെ മുന്നേ അവരാണും പെണ്ണുമാണ്. നമ്മുടെ ഒരു സങ്കല്പം അനുസരിച്ച് ഇത്രയും കുഞ്ഞു പിള്ളേർ, ആണും പെണ്ണുമായിട്ടുള്ള ഒരു പിള്ളേർ ഇത്രയും ദൂരെ അടിച്ചു പൊളിക്കാൻ പോകാന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ പ്രായത്തിലുള്ളവർ ആലോചിക്കുമ്പോൾ തന്നെ എന്നൊന്ന് കണ്ണു തള്ളും, ഉറപ്പായിട്ട് തള്ളും. പക്ഷെ കാലം മാറിയതിൻ്റെ ഒരു മാറ്റമാണ് ഇതിനെ. അധികം സൈബർ ബുള്ളിങ് ഒന്നും ഈ പിള്ളേർക്ക് അങ്ങനെ കിട്ടിയിട്ടില്ല, അതും നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ഒത്തിരി സൈബർ ബുള്ളിങ് ഒന്നുമില്ല. ചിലരൊക്കെ പറയും ഈ പറഞ്ഞ ദൈവത്തിനെ പേടിയില്ല അല്ലേ, അങ്ങനെയല്ലേ, വീട്ടുകാർ സമ്മതിച്ചോ, അതാ ഇതാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാലും പിള്ളേരെ ആരും അധികം പേര് കുറ്റം പറഞ്ഞിട്ടില്ല. അതിനൊരു മെയിൻ പോയിന്റ് ഉണ്ട്, ഈ പിള്ളേർ കല്യാണം കഴിക്കും, അവർ ലവേഴ്സാണെന്ന് ലവ് സ്റ്റോറി ആ കൊച്ച് യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അല്ലാതെ വേറെ ചിലരെ പോലെ ബന്ധം എന്താണെന്ന് വെച്ചാൽ ആ ബന്ധത്തിൻ്റെ ക്ലാരിറ്റി പറയാൻ അറിയില്ല. ഫ്രണ്ട്ഷിപ്പാണോ ലവേഴ്സാണോ കല്യാണം കഴിക്കുക ഇതൊന്നും അറിയില്ല, ക്ലാരിറ്റി ഒരിക്കലും കിട്ടിയിട്ടില്ല. പക്ഷേ ടൂറ് പോവുകയും ചെയ്യും, അങ്ങനത്തെ ഒരു ഇടപാടല്ല ഇത്. അതുകൊണ്ട് തന്നെ ഈ പിള്ളേരുടെ അധികം സൈബർ ബുള്ളിങ് ഇല്ല. ഇത് ഒരു കാലത്തിൻ്റെ മാറ്റമാണ്. ഈ പിള്ളേർക്ക് 18-19 വയസ്സ് തികഞ്ഞിട്ടില്ല, അങ്ങനത്തെ പിള്ളേരാണ്. നമ്മുടെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു കാര്യമാണിത് ഈ കുട്ടികളിപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത്. ഇത് ഫസ്റ്റിലേ കേൾക്കുമ്പോൾ നമ്മുടെ പ്രായത്തിലുള്ളവർക്ക് ഒട്ടും തന്നെ ദഹിക്കുന്ന കാര്യമല്ല, അതും എനിക്കറിയാം. എന്നാൽ ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേർ ഇവരുടെ വീഡിയോ എന്താണെന്നറിയില്ല, കണ്ടുകൊണ്ടിരിക്കാൻ പിന്നെയും പിന്നെയും തോന്നുവാണ്. ഇവർ ഈ മഞ്ഞിലൊക്കെ കിടന്ന് ചാടുന്നതൊക്കെ ഉണ്ട് വീഡിയോ അവരുടെ ചാനലിലും ഇൻസ്റ്റയിലും ഒക്കെ.
To my YouTube channel. അപ്പൊ നമ്മള് മണാലി എത്തി. അയ്യാ, എന്നെ മൂക്കൊക്കെ നോക്ക്. ഇതാ ഇന്റെ മേലാണ് കേട്ടോ മണാലി.
നിന്റെ മേലെ കേട്ടോ മണലിലോ.
പിന്നെ എവിടാ മണാലി? ഈ കോലത്തിൽ എന്നെ കേരളത്തിൽ കാണുകയാണെങ്കിൽ തീവ്രവാദി എന്ന് പറഞ്ഞിട്ട് പായിപ്പിക്കും കേരളത്തിൽ നിന്ന്. പക്ഷെ ഇതില്ലാതെ ഇവിടെ നടക്കൂല guys. I don't know how people are surviving in Manali, but guys, finally നമ്മൾ റൂമിലെത്തി. So I show you the room tour. റൂമൊക്കെ നല്ല രസമുണ്ട് കേട്ടോ, നമ്മൾ വിചാരിച്ചതിനെക്കാട്ടി അടിപൊളിയായിക്ക്.
മണാലി വന്നപ്പോ തൊട്ടുള്ള എന്റെ ആഗ്രഹം ഇവിടുത്തെ സ്നോഫോൾ ഒന്ന് കാണണം. പക്ഷെ എപ്പോഴും ആ ഭാഗ്യം ഉണ്ടാവണമെന്നില്ല. ബട്ട് റൈറ്റ് now ഞാനും ആലിബു സ്നോഫോൾ എൻജോയ് ചെയ്യാണ് ഗൈസ്. ഇന്നേനു മണാലിയിലെ ലാസ്റ്റ്. രാവിലെ തന്നെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ റൂം വെക്കേറ്റ് ചെയ്തു. ഇന്ന് നമ്മൾ സൊലാങ് വാലി, അടൽ ടണൽ, സിസു ഇവിടെക്കാണ് പോകുന്നത്. അവിടെക്കാണ് കാര്യമായിട്ട് മഞ്ഞുള്ളത്. അങ്ങനെ നമ്മൾ ഒരു സ്ഥലത്ത് പോയി വിന്റർ സ്യൂട്ടൊക്കെ റെന്റ് പൈസ കൊടുത്ത് സ്യൂട്ടൊക്കെ വാങ്ങി ഇട്ട് സൊലാങ് വാലി എത്തിയപ്പോഴാണ് മനസ്സിലായത് അട്ടൽ വാലിയിലേക്ക് 4x4 വെഹിക്കിളിനെ മാത്രമേ കയറ്റി വിടാം. നമ്മൾ വന്ന സാധാ ഒരു കാർ. പിന്നെ നമ്മളെ ട്രാവൽ ഏജൻസിക്കാർ ഒരു 4x4 വണ്ടിയൊക്കെ സെറ്റാക്കി തന്നു. ഇതുവരെ കണ്ടതാണ് മണാലി എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഗൈസ്, ഇപ്പൊ നിങ്ങൾ കാണുന്ന കാഴ്ചകൾ കണ്ടില്ലേ? ഒരു കാക്ക പറയല്ലേ ഭൂമിയിലെ സ്വർഗം ഇതാണെന്ന്, അതേപോലെ തന്നെ നാട്ടിൽ കുറേ എണ്ണുണ്ട് നമ്മളെ കുറ്റം മാത്രം കണ്ടുപിടിക്കാൻ റീൽസ് കാണും. ഒരിക്കൽ കാരമാരെ കുറ്റം കണ്ടുപിടിക്കുന്നതിനെക്കാട്ടി നല്ല എങ്ങനെ ഏതോ നല്ല സ്ഥലത്ത് വന്ന് അടിച്ച് പൊളിക്കുന്നതല്ലേ. ഞാനും ആലിബു നമ്മളെ കുടുംബക്കാരെ സമ്മതത്തോടു കൂടിയാണ് മണാലിയിലേക്ക് വന്നത്. പക്ഷെ നമ്മളമ്മക്കും ഉപ്പക്കും ഇല്ലാത്ത വിഷമാണ് നാട്ടാർക്ക്. ചില ആൾക്കാർ കുടുംബത്തിനോട് പറഞ്ഞ് സ്നേഹിക്കുന്നു, ചില ആൾക്കാർ കുടുംബത്തോട് പറയാതെ സ്നേഹിക്കുന്നു.
ഇനി അടുത്ത വീഡിയോ കാണിക്കുന്ന, ഞാൻ ഇന്ന് കണ്ട വീഡിയോകൾ 2-3 ദിവസമായിട്ടൊക്കെ കാണുന്ന വീഡിയോകളാണ്. അടുത്ത വീഡിയോ എന്താണെന്ന് വെച്ചാൽ മൈത്രേയനും കനിക്കുസൃതി, മൈത്രേയനെ മൈത്രേയനും അമ്മ ചേച്ചിയെന്നും വിളിക്കുകയും ഒരു നമ്മുടെ സമൂഹത്തിൽ നിന്ന് വേറിട്ടൊരു ബന്ധം. അതായത് അച്ഛൻ മകളോട് വളരെ ഫ്രണ്ട്ലിയാണ്. അച്ഛനെ കയറി അച്ഛാന്നല്ല വിളിക്കുന്നത്, പേരാണ് വിളിക്കുന്നത്. അതുപോലെ തന്നെ മകൾക്ക് എല്ലാ ഉപദേശവും കൊടുത്ത് അത് വേറൊരു ബന്ധം. നിങ്ങൾക്ക് ആ രീതിയിലുള്ള അച്ഛൻ മകൾ ബന്ധം നമ്മുടെ സമൂഹത്തിലില്ല. സമൂഹത്തിൽ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒത്തിരി അച്ഛനും കുളിപ്പിക്കുകയും ഡ്രസ്സ് ഇടിയിക്കുകയും സ്കൂളിൽ കൊണ്ടുവിടുകയും എല്ലാം ചെയ്യുന്ന അച്ഛന്മാരുണ്ട് പെമ്മക്കൊക്കെ. പെമ്മക്കൊക്കെ ഏറ്റവും ഇഷ്ടം അച്ഛനെയാണ്. എന്നാലും ഇവർ തമ്മിലുള്ള ഒരു രീതി പോലെ അധികം നമ്മൾ കണ്ടിട്ടില്ല. ഇത് വേണമോ എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ട് കാലത്തിൻ്റെ ഒരു മാറ്റമാണ്. നിങ്ങളിത് ആദ്യമേ ഞാൻ പറഞ്ഞ പോലെ ആദ്യമേ ഇത് ചിന്തിക്കുക, നല്ലതും ചീത്തയും നിങ്ങൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. കാലത്തിൻ്റെ ഓരോ പോക്കും മാറ്റമൊക്കെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഹലോ മൈത്രയാ, ഇവിടെ ഇല്ല എന്നെ ഇന്റർവ്യൂ ചെയ്യാൻ
Milestone makers.
Milestone makers അങ്ങനെ വന്നിട്ടുണ്ട്. മൈത്രേയനും അവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്നോട് ഇന്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് മൈത്രേയനെ ഒന്ന് വിളിക്കാവോ, എന്തിനാന്ന് എനിക്ക് അറിയില്ല കേട്ടോ. അവർക്ക് വെറുതെ മൈത്രേയന്റെ സൗണ്ട് ഇന്റർവ്യൂവിൽ കൂടെ കേൾക്കാനാണെന്ന് തോന്നുന്നു. അപ്പൊ അതുകൊണ്ട് മൈത്രേയൻ സ്പീക്കറിലാണ് കേട്ടോ.
ഹലോ,
അതിനെന്താ?
നമസ്കാരം. എൻ്റെ പേര് സൗമ്യ.
മൈത്രേയ ഇന്റർവ്യൂ ചെയ്യാ കുട്ടിയാണ്.
ഹായ്, ഞാൻ സൗമ്യ. ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പം കനിയോട് എപ്പോഴും അപ്ബ്രിങ്ങിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. നമ്മളപ്പോ ലെറ്ററിന്റെ കാര്യം, 18 വയസ്സിൽ എഴുതിയ ലെറ്ററിനെ പറ്റിയിട്ടും താങ്കൾ പറഞ്ഞു കൊടുത്ത കോൺസെപ്റ്റ്സിനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഇതിനൊരു റിപ്ലൈ എപ്പോഴെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ച കൂട്ടത്തിലാണ് ഒന്ന് വിളിച്ചു നോക്കിയാലോ എന്ന് പറഞ്ഞത് കേട്ടോ.
സോറി, മൈത്രേയൻ അവിടെ തിരക്കിലാണോ? ആ
അല്ലല്ല, ഞാനിവിടെ സത്യത്തിൽ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുക.
ഓ ആ അല്ല,
റിപ്ലൈ ആയിട്ട്
റിപ്ലൈ ഒന്നും ഞാൻ തന്നിട്ടില്ല. ഞാനും നമ്മൾ തമ്മിലിങ്ങനെ ഇത് ഇപ്പോഴാണെങ്കിൽ എങ്ങനെയായിരുന്നു എഴുതിയാൽ ബെറ്റർ അങ്ങനെയൊക്കെയല്ലേ സംസാരിച്ചിട്ടുള്ളത്.
അത്രേ ഉള്ളൂ.
അത്ര വേറെ.
നിങ്ങൾ
റിപ്ലൈ തരേണ്ട ഒരു കത്തല്ലല്ലോ.
അതെ അതെ അതെ.
സാധാരണ അച്ഛന്മാര് നമ്മളെ റെസ്ട്രിക്ട് ചെയ്യുന്നു, നമ്മള് ആ ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ളൊരു വഴക്കുകൂടലാണ് നമ്മുടെയൊക്കെ ഞങ്ങളുടെയൊക്കെ ടീനേജ് കാലം പോയിട്ടുള്ളത്. പക്ഷെ നിങ്ങൾ തമ്മിൽ ആ ഒരു സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു പ്രശ്നത്തിനെ പറ്റിയില്ല. പക്ഷെ നിങ്ങൾ തമ്മിൽ ഐഡിയോളജീസിൽ ഡിഫറൻസ് ഉണ്ടായിട്ട് ആർഗ്യുമെന്റ്സ് ഒക്കെ ഉണ്ടാവുമായിരുന്നോ?
ഓ എപ്പോഴുണ്ട്.
എല്ലാ സമയത്തും ഉണ്ടായിട്ടുണ്ട്.
അയ്യോ, അത് ഞാൻ വിശദമായിട്ട് ഞാൻ തന്നെ ഇവർക്ക് പറഞ്ഞു കൊടുക്കാം.
അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അത് അവിടെ പ്രായപൂർത്തിയായി വ്യത്യസ്തമായ അഭിപ്രായത്തോടുണ്ടായ സമയത്ത് ഉണ്ടായിട്ടുണ്ട്.
പിന്നെ അതെ അതെ അതെ, ഉണ്ടായിട്ടുണ്ട് ഉറപ്പായിട്ടും.
ഉണ്ടായിട്ടുണ്ട്. അപ്പൊ
ഉണ്ടായിട്ടുണ്ടെന്ന് മാത്രമല്ല, ഒരു ദിവസം എന്നെ ബസ്സിനകത്ത് നിന്ന് ഇറങ്ങി അവിടെ പാട്ടിന് പോകുന്നതും കണ്ടിട്ടുണ്ട്.
ഇപ്പോഴും ഞാൻ നല്ലപോലെ വഴക്കിടാറുണ്ട് മൈത്രേയനോട്. വഴക്കൊക്കെ ഇട്ട് ഞാൻ ഇനി അവൾ കുറെ നാളത്തേക്ക് എന്നോട് മിണ്ടരുത്.
ഇനി അടുത്തത് കനിക്കുസൃതിക്ക് ഇടയ്ക്കിടയ്ക്ക് ചുമ്മാ ഇരിക്കുമ്പോൾ ഒരു തോന്നലുണ്ടാവും, പുള്ളിക്കാരത്തി പ്രഗ്നൻ്റ് ആണോന്ന്. അപ്പം ഈ അമ്മയോട് ചെന്ന് ചോദിക്കും, എനിക്കൊരു പ്രഗ്നൻ്റ് ആണോ എന്ന് ഒരു സംശയം എന്ന് ചോദിക്കും. അപ്പോൾ അമ്മ ചോദിക്കും, നിനക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടോ എന്ന്. ഇപ്പം നിലവിലില്ല എന്ന് പറയും. ആ എന്നാൽ പ്രഗ്നൻ്റ് ആണെങ്കിൽ അബോർട്ട് ചെയ്യാം എന്നാണ് പറയുന്നത്. ഇതൊക്കെ കേരളത്തിൽ നടക്കുന്ന കാര്യമാണെന്ന് ഓർക്കണം. ഒരു പെൺകുട്ടിക്ക് ചുമ്മാ ഇരിക്കുമ്പോൾ തോന്നുകയാണ് ആ പ്രഗ്നൻ്റ് ആണോ എന്ന്. അപ്പോൾ അമ്മയോട് ചോദിക്കുമ്പോൾ അമ്മ പറയുന്ന മറുപടി വളരെ കൂളായിട്ട് അബോർട്ട് ചെയ്യാന്ന്. അതും ഒന്ന് കേക്ക് കേട്ടോ.
കഴിയുമ്പോഴാണ് നമ്മൾ അമ്മയായിട്ടുള്ള കണക്ഷൻ വരുന്നത്. അത് നമ്മൾ പറഞ്ഞു നിർത്തിയ വിഷയമാണ്. എപ്പോഴാണ് നിങ്ങൾ തമ്മിലുള്ളൊരു ബോണ്ടിങ്, അല്ലെങ്കിൽ നിങ്ങളുടെ ബോണ്ടിങ് എങ്ങനെയാണ്?
കുട്ടിക്കാലത്തെ ഉണ്ട് എനിക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ എന്നും കണ്ടില്ലെങ്കിൽ വിഷമം വരില്ല, അതൊന്നും ഉണ്ടായിട്ടില്ല. എനിക്കൊന്നും കുറച്ചൊരു 10-24 എനിക്കിങ്ങനെ ഒരു കാരണവും ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പേടിയൊക്കെ വരും. ഞാൻ ഇങ്ങനെ പെട്ടെന്ന് ആ ഞാൻ പ്രഗ്നന്റ് ആണ്, ഓ അപ്പൊ എൻ്റെ അമ്മ അതിന് നിനക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇപ്പൊ ഒരു ബന്ധവുമില്ല, എന്നാലും പ്രഗ്നന്റ് ആണെന്ന് തോന്നുന്നു, ഇങ്ങനെയൊക്കെയുള്ള അങ്ങനെയൊക്കെ കുട്ടിക്കാലത്ത് 20-22 വയസ്സിൽ എപ്പോഴും വെറുതെ ഒക്കെ തോന്നിക്കൊണ്ടിരിക്കും.
ഫീലിംഗ് പ്രഗ്നന്റ്.
അപ്പൊ എന്റെ അമ്മ ഇതൊക്കെ ഭയങ്കര ലൈറ്റായിട്ട് എടുക്കുന്ന ഒരു അമ്മയാണ്, ഭയങ്കര ഒരു അടിപൊളി അമ്മയാണ് ആ രീതിയിൽ. ഒരിക്കൽ ആൾക്ക് തൈറോയിഡും യൂട്രസിന്റെയും ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്, അത് 8-9 ഒരുമിച്ചായിരുന്നു operation, 8 to 9 hours operation കഴിഞ്ഞിട്ട് വീട്ടിൽ കിടക്കുക, മിണ്ടാമൂല വേണം കിടക്കുക. അപ്പോൾ അന്ന് രാത്രിക്ക് എനിക്കിങ്ങനെ എപ്പോഴും ഞാൻ പ്രഗ്നന്റ് ആണെന്ന് തോന്നുന്നു, വെറുതെ എന്ന് വെച്ചാൽ പീരിയഡ്സ് എങ്ങാനും ഒരു ദിവസം അരമണിക്കൂറൊക്കെ ലേറ്റ് ആയി തന്നെ എനിക്ക് തുടങ്ങും. അപ്പോൾ എന്നോട് അമ്മ ചോദിച്ചു, നിനക്കിപ്പോൾ അതിന് ബോയ് ഫ്രണ്ടോ എന്തെങ്കിലും ബന്ധം ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടോ? ആരുമില്ല എനിക്കന്ന്. ഞാൻ പറഞ്ഞു, പക്ഷേ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നല്ലോ. ഞാൻ പറഞ്ഞു, കഴിഞ്ഞ വർഷം നിനക്കുള്ളത്. അപ്പോൾ ഈ ഉറങ്ങി കിടക്കുന്ന അമ്മ ഞാൻ, ഹലോ എനിക്ക് തോന്നുന്നു ഞാൻ പ്രഗ്നന്റ് ആണ് എന്നൊക്കെ ഈ രാത്രി 2 മണിക്കൊക്കെ ഈ ശബ്ദം പോലും കുഴപ്പമില്ല അങ്ങോട്ട് ചെയ്യാം, അത്രയും സിമ്പിൾ ആയിട്ടാണ് എൻ്റെ അമ്മ അങ്ങനെ.
ഇതൊക്കെ നടക്കുന്നത് നമ്മുടെ കൊച്ചു കേരളത്തിലാണ് കേട്ടോ. എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത് എന്ന് ചിന്തിക്കരുത്. മാറ്റം അനിവാര്യമാണ്. അതുകൊണ്ട് മാറ്റത്തിലെ നല്ലതുകൾ നല്ലതെന്ന് നമുക്ക് നമ്മുടെ തല കൊണ്ട് ആലോചിച്ച് നമുക്ക് തോന്നുന്ന നല്ലത് കൊണ്ട് ഉള്ളത് നമ്മൾ അംഗീകരിക്കുക. അല്ലാതെ തീരെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ എന്തൊരു കാര്യം വന്നാലും അപ്പം തന്നെ മൂരാച്ചികളായിട്ട് തട്ടിക്കളയാന്ന് പറഞ്ഞാൽ അതും വേണ്ട. എന്നാൽ ചില ആൾക്കാർ കാണിക്കുന്ന പോലെ ഓവറായിട്ടുള്ള ഇത്, ഇപ്പം ചില വേഷങ്ങളെ തന്നെ മാത്രം എടുത്താൽ മതി, ഓവറായിട്ടുള്ള ഫാഷൻ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതൊരു പുതിയതായിട്ട് വന്ന ട്രെൻഡാണെന്നും പറഞ്ഞ് നമ്മളതെടുത്ത് മേടിച്ചിടുമ്പോൾ നമ്മൾ ആദ്യം ആലോചിക്കേണ്ടത് നമുക്കത് ഇട്ടാൽ ഇണക്കമുണ്ടോ ചേരുമോ എന്നൊക്കെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അല്ലാതെ അത് ട്രെൻഡാണെന്ന് പറഞ്ഞ് നമ്മളിടുന്നതിൽ ഒരു കാര്യമില്ല. നമുക്ക് ചേരുമില്ലെന്ന് നമ്മൾ ആലോചിച്ചിട്ട് ഇട്ട് കണ്ണാടിയുടെ മുന്നിൽ നിന്നിട്ട് കുഴപ്പമില്ലാന്ന് തോന്നിയാലാണ് നമ്മളതിടേണ്ടത്. അതേപോലെ തന്നെ സമൂഹത്തിൽ പല മാറ്റങ്ങളാണ് വരുന്നത്. ഈ മാറ്റങ്ങൾ നല്ലതും ചീത്തയും നമ്മൾ ബുദ്ധി കൊണ്ട് ആലോചിച്ചിട്ട് അതിൻ്റെ അകത്തുനിന്ന് കൊള്ളാവുന്നത് തിരഞ്ഞെടുക്കണം, അല്ലാതെ പാടെ അവഗണിക്കരുത്. മാറ്റം എപ്പോഴും അനിവാര്യമായ വിധിയാന്നൊക്കെ പറയുന്ന പോലെ മാറ്റം സമൂഹത്തിൽ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പല വിപ്ലവകരമായ മാറ്റങ്ങളുണ്ട്. അപ്പം എല്ലാത്തിനെയും കണ്ണടച്ചെതിർക്കുക എന്ന് പറയുന്നത് പ്രായമായി അല്ല തലമുറയുടെ ജനറേഷൻ ഗ്യാപ്പ് ഇതൊക്കെ വെച്ച് എല്ലാത്തിനെയും കണ്ണടച്ചിരുട്ടുണ്ട്. ഇവിടെ മൊബൈൽ ഫോണൊക്കെ വന്ന കാലത്ത് ആൾക്കാർക്ക് എന്തോ ഒരു പുച്ഛമായിരുന്നു, എന്തെല്ലാം പറഞ്ഞുണ്ടാക്കുമായിരുന്നു. പിന്നെ റേഡിയേഷൻ അതിനെ ഇതിനെ എന്നൊക്കെ പറഞ്ഞ് ഈയിടെ ക്യാൻസർ ഡോക്ടർ പറയുന്നുണ്ട് ഒരു റേഡിയേഷനും ഒന്നുമില്ല, വെറുതെ അങ്ങ് പറയുന്ന എന്നുള്ള രീതി പറയുന്നുണ്ട്. അതുകൊണ്ട് എന്ത് കാര്യത്തിനും അത് കഴിഞ്ഞ് ഈ മൊബൈൽ ഇല്ലാതെ മലയാളി ഒരു സെക്കൻഡ് ഇരിക്കുകയില്ലാത്ത അവസ്ഥയിലേക്കാണ് പോയത്. അപ്പോൾ മലയാളി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആദ്യം എന്ത് കാര്യത്തിനും എതിർക്കും, പക്ഷേ രണ്ട് കൈ നീട്ടി പിന്നെ അങ്ങ് സ്വീകരിക്കും, പിന്നെ അതിനെ അഡിക്റ്റ് ആകുന്ന ഒരു രീതിയാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല, എന്തും കടന്നു വരുമ്പോൾ കൊള്ളാമെങ്കിൽ സ്വീകരിക്കാം. ഇപ്പോൾ പിള്ളേരൊക്കെ വളരെയധികം ന്യൂജൻ പിള്ളേരൊക്കെ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.